പറ്റി. तुम्हारा नाम क्या है?
ആ, വാവ്, കറക്റ്റ് ആയിട്ട് ഉമ്മ പറഞ്ഞത്.
നിന്റെ പേരെന്താണ്?
അതാ, മാഷാ അല്ലാ.
My name is.
ഏയ്. വെച്ചോണ്ടു അലമാരുടെ മേലെ എടുത്ത് വെച്ചോണ്ടു കേട്ടോ.
വലിയ പേര്.
എന്താണ്?
വലിയ വെറൈറ്റി വെക്കാതെ.
ഇതൊക്കെ 15-ൽ 2.5 1.
15-ല് 2.5 1. അസ്സലാമലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ യാദൃശികമായിട്ടാണ് ശരിക്കും ഇന്ന് എന്താ പറയുക നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയത്. താഹിർക്ക എന്ന് പറയും. നമ്മുടെ ആറങ്ങോട്ടൂർച്ചയ്ക്ക് അടുത്തുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറേ വർഷങ്ങളായിട്ട് ഞാൻ പരിചയമുണ്ട്. അപ്പോൾ അവിടെ അടുത്തൊന്ന് പോയപ്പോൾ, വെറുതെ ഇങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് മൂപ്പരെ വീട്ടിലേക്കൊന്ന് കയറിയതാണ്. അപ്പോൾ അവരെ വൈഫ്, അവരെ ഇത്ത, അവരെ വൈഫ് പിന്നെ എന്താ പറയുക, ഉമ്മാക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഞാൻ ഇവിടെ കൊടുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ എവിടുന്ന കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എവിടുന്ന കിട്ടിയെന്ന് മനസ്സിലായോ?
എവിടുന്ന കിട്ടി?
3-4 വർഷം മുമ്പ് പരിചയമുള്ള ഒരാളാ.
ആ.
3-4 വർഷം മുമ്പ്.
ആ.
അപ്പൊ ഇന്ന് വെറുതെ ആളെ വീട്ടിൽ പോയി വിളിച്ചിട്ട്, മൂപ്പര് വിളിച്ചപ്പോ പോയി.
ഉം. ഉം, ഉം. എവിടുത്തെ?
പട്ടാമ്പി അടുത്തുള്ളത്. അമ്മക്ക് സ്ഥലം പറഞ്ഞാൽ മനസ്സിലാവൂല.
ആ.
അപ്പൊ അവിടെ പോയിട്ട് അപ്പൊ ഓലെ വൈഫില്ലേ, ഭാര്യ, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ മൂപ്പരത്ത് കൊടുത്തു വിട്ട് ഇത് ഉമ്മാക്ക് കൊടുക്കാൻ തന്നാന്ന് പറഞ്ഞിട്ട്, ഉമ്മാക്ക് കൊടുക്കാൻ തന്നതാന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെ തന്നതാണ് ഇതൊക്കെ.
ഉം. ആ പെണ്ണ്. ഉം. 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 അതെ.
എന്തൊക്കെയാ അറിയോ?
ഇതൊക്കെ ഉമ്മാക്ക് കൊടുക്കുന്ന തന്നിക്ക.
ആ, ഇത് ഉമ്മാക്കല്ല, ഇതൊക്കാവും.
അതെ.
ഇത് മറ്റേ എയർപോർട്ടിന്റെ സാധനം.
ഇതെന്താ? ചാവിമ്മ.
എയർപോഡ് വെക്കൂലേ, എന്നിട്ട് ഇവിടെ വെക്കാനുള്ളതാ.
ആ. ഉം.
അതിന് മാമാക്കിലൂടെ എയർപോർട്ട്.
ഇതേ.
ഇത് ഗ്ലാസ്
രണ്ട് നാല് നാല് ഗ്ലാസ്.
പുറത്തേക്ക് എടുക്കേ, പൊട്ടിക്കണ്ട കേട്ടോ.
അല്ല തന്നെ പറ്റി.
പുറത്തെടുക്ക.
പറ്റി. അതെ.
ആറ് ഗ്ലാസ്സുകൾ.
പറ്റി. നല്ല നല്ല രസമുണ്ട്.
നല്ല ഗ്ലാസ് കേട്ടോ, മാഷാ അല്ലാ, അടിപൊളിയാണ് അല്ലേ?
നല്ല ശരിയുണ്ട്. പറ്റി. സൂപ്പറായിക്കണം.
അപ്പം ഉമ്മാക്ക് ഇഷ്ടമായിക്കണ് ഗെയ്സ്.
ആ താത്താക്ക് തോനെ കൊടുക്കട്ടാവ.
ആമീൻ. താത്താ അമ്മാരെ അനിയത്തിയാവും ചിലപ്പോ, അറിയില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, അവരെ കണ്ടിട്ടില്ല.
എന്താ നോക്കട്ടെ എന്താ?
ഞാൻ വീട്ടിൽ പോയി.
ഏതോ?
പിന്നെ ഇത് ആ എങ്ങനെയുണ്ട്?
ആ, ആയത്തിൽ കുറിച്ച്. ആയത്തെ കുറിച്ച്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ആയത്തുൽ കുർസി. ആ
പിന്നെന്താ?
പിന്നെ ഇതോ, ഇത് എങ്ങനെയുണ്ട്? അടിപൊളിയായോ?
രസമുണ്ട്. പറ്റി.
ഇഷ്ടായോ?
ഉം.
അവിടെ വെച്ചോക്കാം, അവിടെ വെച്ചോക്കാം,
ചുമരുമാക്കാം.
അവിടെ വെച്ചോക്ക്.
അത് ശരിയുണ്ട്.
അങ്ങനെയല്ല, സെന്ററിലൊക്കെ വെക്കുക, ഇവിടേക്ക് വെക്കുക അല്ലേ? നല്ല രസമായിരിക്കും.
ഇങ്ങനെ
നമ്മളിത് എങ്ങനെ? ആ അങ്ങനല്ല, നേരെ സ്റ്റഡിയില്. ആ അങ്ങനെ അമ്മ വലിയ വലിയ വീട്ടുകൾ കൂടെയൊക്കെ.
കുട്ടികളെ കൂടെ അങ്ങനെ തന്നെയാണ്.
ആ ഇത് എടുത്തക്കള്ളല്ല,
വലിയ വലിയ പെരകളെ കൂടെ എങ്ങനെയാണ്.
ഇത് കിട്ടിയില്ലേ? നേരെ എടുത്തച്ചോണ്ടു, അലമാരുടെ മേലെ എടുത്തച്ചോണ്ടു കേട്ടോ.
വലിയ പെരയിട്ട് നമ്മളൊക്കെ
എന്താണ്
വലിയ വെറൈറ്റി വെക്കാന്ന്.
വലിയ പേരെ ഏറ്റുമ്പോ വെക്കാന്നൊക്കെ.
ഇനി നമ്മക്ക് വലിയ പെരയൊന്നും വേണ്ട.
ഇവിടെ കൊറേ ഉണ്ട് ഇങ്ങനത്തെ
ഏ
റാക്കിന്റെ മേലെ ഉണ്ടാവാറ്.
അല്ലേ?
ആ
റേക്കിന്റെ മേലല്ലേ കല്യാണത്തിന് കിട്ടിയത്? അതൊക്കെ ശരിക്കും ഇങ്ങനെ വെക്കണം അല്ലേ? അതൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കണം.
അതൊക്കെ ഓരോരുത്തർക്ക് ഇത് കൊടുക്കുവേ.
ആ കൊടുക്കണ്.
പിന്നെന്താ എല്ലാത്തവർക്കും കൊടുക്കുമാണേ.
ആ കിട്ടിക്കഴിഞ്ഞാ എല്ലാത്തവർക്കും കൊടുക്കും വേണം. അതിന് അമ്മക്കുണ്ടോ?
അപ്പൊ ഇതിപ്പോ ചുമരുമാക്കാനാണ്.
വെച്ചിട്ടില്ലല്ലോ എവിടെ? ആ
ആയത്തെ കുറിച്ച് നല്ലതാണ് ഇതൊക്കെ. നമ്മ അതവിടെ വെക്കണം ചുമരുമേ.
എവിടെ ചുമരുമേ?
ആ നമ്മ ചുമരുമ അവിടെ വെക്കണം.
എവിടെ
ആയത്തെ കുറിച്ച് നല്ലതാണ്. ഇതൊക്കെ വർക്കത്തുണ്ടാവും ഇതാച്ച.
ബർക്കത്തുണ്ടാവും? എത്ര നോക്കില്ല, ബർക്കത്തുണ്ടെങ്കിൽ അത് അവിടെ വെക്കാം നമുക്ക്.
ഇതാ ഒന്നതാ.
ആ അമ്മ അടുത്തത് സന്തോഷം.
ആ പറ്റി നല്ല പോവാ.
ആ ഇനിയിപ്പൊ ഉമ്മ കൊടുക്കൂട്ടോ അല്ലേ?
പറ്റി നല്ല കുറിച്ചേ.
സാധാരണ ഉമ്മ സാധാരണ ഉമ്മ കൊടുക്കലുണ്ടല്ലോ എന്ത് കിട്ടി കഴിഞ്ഞാലെന്നൊക്കെ. അത് നല്ല അടിപൊളി. മേശമ്മ വെക്കാം, മേശമ്മ വെക്കാം. അതടിക്കാം
റോസ് പൂ.
നല്ല തൊടി.
വെച്ച് തരാം കേട്ടോ.
അവിടെ ഇവിടെ ഇവിടെ ഇവിടെ
ഏ അവിടെ വേണ്ട, ഇവിടെ വെച്ചേ.
ടേബിളിന്.
ആ ആ നല്ല രസം, അതാ രസം.
അതെ, അവിടെ ഇതാ രസമുണ്ടല്ലേ ടേബിളിന്.
ആ അല്ലേ ഞോളെ ടേബിളിന്റെ സെന്ററിലൊക്കെയാണ് ഒക്കെ രസം.
രസം.
ഉമ്മ അതിന്റെ മേലെ കൊണ്ടുപോയി വെച്ചാൽ മതി. അതിന്റെ മേലെ കൊണ്ടുവച്ചിട്ട് ആര് കാണാൻ?
അതിന്റെ മേലെ കൊറേ അല്ലേ?
ഇതൊക്കെ തന്നാ താത്തന്നിട്ട്
താത്താനെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ഉള്ളിന്ന് മൂപ്പര് കൊണ്ടുവരേ.
മൂപ്പര് കൊടുന്നേര് പെൻ്റെ അവിടെ നിന്ന്
അപ്പൊ ഉമ്മ വീഡിയോ കാണലുണ്ട് തോന്നുന്നു.
അവിടെ വെച്ച് മേടിച്ചിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടാവേ.
അതൊന്നല്ല, അങ്ങനല്ല, ഞാൻ വരും വിചാരിച്ചിട്ട് വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
താത്തല്ല.
പക്ഷെ നമ്മള് കണ്ടപ്പോ അങ്ങനെ നമ്മളെ വീഡിയോ ഉമ്മാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് വീഡിയോസ് ഇഷ്ടമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോ ഉമ്മാക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് തന്നതാ.
ജിൻസി പ്രായം.
അപ്പൊ അങ്ങനെ
ഉമ്മാടൊക്കെ ഒരു പ്രായ.
ഉമ്മാന്റെ പ്രായമൊന്നും അല്ല കേട്ടോ. എന്നോട് ആരാ പറഞ്ഞു? ഞാനും കൂടി കണ്ടിട്ടില്ല.
അതിനാ പറഞ്ഞേ, ഒരു പൊട്ടനാണ് പറഞ്ഞതേ.
അപ്പൊ നിച്ച് കണ്ടോ? എത്രയെന്നൊന്നും അറിയില്ല.
ആരായാലും ഒരു താത്താന്ന് പറയാ.
ഇത് കണ്ടിട്ടില്ലല്ലോ പായ നോക്കാൻ.
ആ ഇജ്ജപ്പത്തിന് ഉമ്മാന്റെ ഒരുത്തപ്പത്തിന് ഉമ്മാന്റെ പ്രായാന്നൊക്കെ
ഇജ്ജ് ആദ്യം വന്നു ജിൻസി താത്താടെ പ്രായത്തിന് ഓനെ.
ആരാ പറഞ്ഞു?
എന്നിട്ട് പറയും, പിന്നെ പറയണ ഉമ്മാടെ പ്രായമാണ്.
അങ്ങനെ എന്തായാലും സാധനം കിട്ടിയില്ലേ? ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ?
എന്താ ചായ പറ്റി.
ആ മാഷാ
ഒക്കെ പറ്റി, സാധനം ഒക്കെ ഇഷ്ടപ്പെട്ടു. അത് തോനെ കൊടുക്കട്ടെ.
ദാ, ഒന്ന് ഓഫാക്കി വെക്കോ പൊട്ട.
അതാ തോനെ കൊടുക്കട്ടെ. അമ്മേ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. ഇവിടെ ഈ വീണ്ടും ചർച്ചകൾ ആരംഭിക്കുകയാണ്.
ഒക്കെ പറ്റും, എല്ലാം
കല്യാണത്തിന് എങ്ങനെ പോവും, എന്തൊക്കെയാണ് ഗിഫ്റ്റ്, എന്താ കൊടുക്കണമെന്നൊക്കെ നോക്കിയിട്ട്. ഉമ്മ, മറ്റന്നാ കല്യാണത്തിന് ഗിഫ്റ്റാ കൊടുക്കണേ പൈസ കൊടുക്കണേ?
ലെഫ്റ്റ് കൊടുക്കാം.
പൈസ കൊടുക്കണേ ഗിഫ്റ്റാ കൊടുക്കണേ?
ലെഫ്റ്റാ കൊടുക്കണം.
ലിഫ്റ്റ് അല്ല, ഗിഫ്റ്റ്. ജി.
ആ, ഗിഫ്റ്റ്.
ഗിഫ്റ്റ് എന്താ കൊടുക്കണേ? ഗിഫ്റ്റാ?
ഗിഫ്റ്റ്.
എന്താ കൊടുക്ക?
ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം നമുക്ക്.
ആ, ഇൻഷാ അള്ളാ. എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്താൽ മതി.
ആ, എന്തെങ്കിലും ഒന്ന് വാങ്ങാം.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളെ കുറേ വർഷത്തിന് ശേഷം ഉള്ള ഫ്രണ്ട്സുകളല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും ഒരുമിച്ച് കൂടാന്ന് പറയുമ്പോൾ ഭയങ്കര രസമല്ലേ. അങ്ങനെ കല്യാണത്തിന് ഒരുമിച്ച് എല്ലാവരും പാടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അപ്പം അങ്ങനെ പോവാന്ന് വെച്ചിട്ടാണ് ഉമ്മ. ചെറുക്കൻ ഫുള്ള് തല്ലുണ്ടാക്കിയിട്ട് ഇരിക്കണ ഇരിപ്പാണ്.
ഞാനല്ലേ മോനെ, ഞാൻ ഫോണിന്റെ ബാത്റൂമിൽ കഴിക്കുന്നു.
മുസ്ഫിയ, മുസ്ഫിയ, പ്രേതം ഉണ്ടാവട്ടോ ബാത്റൂമില്.
നിസ്കരിച്ചപ്പേനെ. നിസ്കരിച്ചു.
നിസ്കരിച്ചു, ആ നിസ്കരിച്ചു.
ഇവിടെ വന്നാ, ഇവിടെ വന്നാ.
സുന്നത്ത്.
അല്ലേ ഫോൺ ഞാൻ മേടിച്ചോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഓന്റെ മുടി.
ചോദിക്കട്ടെ, ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വാ. ഞാൻ ഫോൺ അടിച്ചു. ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. മുസ്ഫിയ, ആരാ തച്ച്?
മുടി നിന്റെ മുടി എന്റെ ഇഷ്ടം.
ഓന്.
എന്തിന്?
ഇവിടെ പൊള്ളക്കും പൊള്ളും.
വെറുതെ.
വെറുതെ? അപ്പൊ ഇജ്ജ് അങ്ങോട്ട് തിരിച്ചു വച്ചില്ലേ?
അതെന്തിനാ അറിയോ?
ആ.
കോഴിക്കോട് പോവാൻ.
കോഴിക്കോട്.
ഓനിക്കിപ്പേ
പോവാതെ.
ആ, അതെ.
ഓന്റെ ഓനോട് പോരണം. ഓൻ പോണ്ടെങ്കി ഓനും വേണം.
ഓന്റെ മുടി ഇങ്ങനെ, ഓന്റെ മുടി ഇങ്ങനെ.
ഓനൊരു ധൈര്യത്തിന്.
ഓർക്ക് രണ്ടാക്കി മദ്രസയുണ്ട്. എന്നാ രണ്ടാക്കും ജിൻസിന്റെ അവിടേക്ക് കോഴിക്കോട് പോകും വേണം.
രണ്ടാക്കല്ല, എനിക്കല്ല.
അല്ല, മുഷ്ഫിക്ക് മുസ്താക്കിന്.
മുഷ്ഫിക്ക് മദ്രസ കളയുന്ന ഇഷ്ടമല്ല.
ഇവർക്ക് വല്ലപ്പോഴും ഇടുന്ന ഇഷ്ടമല്ല.
ആ, ആയിക്കോട്ടെ, നിങ്ങളൊക്കെ എന്താ?
മുസ്ഫിയ, അന്നെ എപ്പോഴും തല്ലലുണ്ടോ?
ഇവന് ഇവന് ഉമ്മച്ചിനെല്ലാം നോക്കും.
നോക്കും. ഓനോ?
ഓ, നോക്കൂലടാ. ഏ.
എടാ, അങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല കേട്ടോ, അല്ലേ? അങ്ങനെ ഒരു മകന്റെ മുമ്പിൽ,
ഇവനെ
ഇല്ല.
അങ്ങനെ ഒരു മകന്റെ മുമ്പിൽ അങ്ങനെ പറയാൻ പറ്റുമോന്നൊക്കെ.
ഇവന് ഉമ്മച്ചിനെ ചെരുപ്പ് എങ്ങനെ നോക്കുമ്പോ അങ്ങ് എടുത്തോണ്ട് കാര്യമായിട്ട് കൊടുക്കും.
ഏ.
ആ.
ആ, ഞാൻ പിടിക്കുന്നേ.
ആ, അല്ല, വയറുമ്പ നിസ്കരിച്ചോ? പക്ഷെ നിസ്കരിച്ചില്ലേ? ആ.
ആ, ഇന്നാ മുസലം നിലത്താണ് നിസ്കരിച്ചു.
പിന്നെ എങ്ങനെ മനുഷ്യന്മാരോട് പറയാ? ഇഷായി നിസ്കരിച്ച് അമ്മച്ചിന്റെ കാര്യം മാറാനാ അല്ലാതെ ഉയർക്കണേ.
ഇത് ഇത്ര ദിവസം ഞാൻ നിസ്കരിക്കുമ്പോ ഒരു ഇതില്ല.
എന്ത് കഷ്ടാ എന്താ പറഞ്ഞേ?
അപ്പൊ ഓൻ നിസ്കരിക്കണ്ടോ?
ഓന് വേണമെങ്കിൽ ഓൻ ചെയ്തോണം, ഇജ്ജ് നിസ്കരിച്ചോ.
ഞാൻ പോയിട്ട് ആ മുടി റെഡിയാക്കി വന്നാ.
ഞാനും ഓനെ നിസ്കരിച്ചോണ്ട്.
പുഷ്പിയെ.
ഇജ്ജ് വയറ് നിസ്കരിച്ചടാ.
രണ്ടാളും ആരാ സ്കൂളിൽ കൂടുതൽ പഠിക്കുക?
ഉമ്മാനെ അത് സ്ഥലം കളയരുത് കേട്ടോ.
പറ പറ, ആരാ ആരാ?
ഈ പരീക്ഷ അല്ലേ?
ആ.
അതിൽ നമുക്ക് നോക്കാം.
ഈ അടുത്ത പരീക്ഷയില്, ഈ ക്രിസ്മസ് പരീക്ഷയില്.
ഈ പരീക്ഷ.
ഓക്കെ, ക്രിസ്മസ് പരീക്ഷയുടെ റിസൾട്ട് ഞങ്ങൾ പുറത്തുവിടുന്നതാണ് ഗൈസ്.
മീറ്റിങ്ങിന് ഇജ്ജ് പോയിക്കോളുണ്ട് കേട്ടോ. മീറ്റിങ്ങിന് ഇജ്ജ് പോയിക്കോളുണ്ടോ?
ഇല്ലട്ടോ, ആരും വരണ്ട.
മീറ്റിങ്ങിന് ഞാൻ പോകില്ല ജന്നെ പോ. അന്ന് മീറ്റിംഗ് തന്നെ പോയിട്ടേ അല്ല ജയിലിൽ പ്രതികൾ നിൽക്കൂലേ അതേമാതിരി.
ഇല്ലട്ടോ.
ആ, എന്നിട്ടേ അങ്ങനല്ല, കുറച്ച് തിരക്കുണ്ടല്ലോ.
തേങ്ങ
ആദ്യത്തെ ഒരു എല്ലാവരും ഇരുത്തിയിട്ട് കുറെ കാര്യങ്ങൾ പറയില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞേ, ആ എന്നാ ഞാൻ പോട്ടെ, ആ മുസ്താഖിന്റെ ആളവിടെ നിക്കട്ടോ. ഓ ആയിക്കോട്ടെ, അതിനെന്താ.
എന്താ?
അതില് പിന്നെ തിരക്കുണ്ട്. അതില് ഞാനേ പക്ഷെ പോവാൻ കുറച്ച് ധൃതി ഉണ്ടായ മുസ്താഖിൻ ഒന്ന് നിക്കട്ടോ.
ചെറുതായിട്ട്.
ഇതാ അത് മാറ്റിയാണ് നിർത്തും മുസ്താക്കിന്റെ.
എന്റെ മോനെ, എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ടാ
കൊറച്ച് പറഞ്ഞു, ഞാൻ പോകൂല.
ഞാനും വരണ്ട.
മോനെ.
ഇല്ല, വാപ്പ വന്നിട്ടൊന്നും.
ഞാൻ ഒരു കാര്യം, ഓന്റെ പകന്ന മീറ്റിങ്ങിന് കൂടെ
എന്നാ പഠി ഇനി അവന്റെ പല വിടണം.
ആ നല്ലത്.
പ്രാവശ്യം പോയപ്പോ വല്ലാന്നും പറഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യക്കായി മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. കൊഴപ്പില്ല പറഞ്ഞു.
ഇപ്രാവശ്യം ഇക്കടെ മാർക്കുണ്ടാവും.
ഉണ്ടാവോ? ആ.
സമയത്തരെ 9-ആ.
പിന്നെ ഓന്റെ എയ്ത്തിനെ പറ്റിയിട്ട് ടീച്ചർമാർക്കൊക്കെ
ഇന്ന് ഞാൻ അവനോട് ചോദിച്ചേ ഏത് എക്സാമെന്ന് ചോദിച്ചിട്ടോ. അപ്പൊ ഹിന്ദി പറഞ്ഞേ.
സത്യം ചോർന്നിട്ടില്ലേ?
അപ്പൊ അതിന് സംഭാഷണം എഴുതാനോ കാര്യങ്ങൾക്കൊക്കെ വയ്ക്കോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോപ്പി അടിച്ചാണ്.
ഇല്ലട്ടോ, അതാ കൂപ്പിടിക്കാനില്ല.
ഇജ്ജ് പറഞ്ഞില്ലേ? ഇജ്ജ് പറഞ്ഞില്ലേ?
അറബിക്കായിരുന്നു.
പിന്നെന്താ പറഞ്ഞേ?
നമുക്ക് അറബിക്കാത്തോ?
ആ കുപ്പായ ഊരിക്കാ, അത് തിരുമ്പി തേക്കണം രാവിലെ കക്ക്.
അന്ന് അറബിക്കായിരുന്നു, ഈസി പരീക്ഷയായിരുന്നു.
എന്നോ എന്താ അറബിയിൽ എങ്ങനെ സംഭാഷണം ചെയ്താ പറഞ്ഞടിക്കാം?
ഓനക്ക് സംഭാഷണമില്ല.
പറയ്. ഇല്ല പറ.
ആ, പിന്നെ ഞങ്ങൾക്കുണ്ട്.
പിന്നെ ഇപ്പൊ എനിക്ക് സംഭാഷണം ഇല്ല പൊട്ടനാ
എന്നാ പറഞ്ഞേ?
എങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്താ?
പറഞ്ഞെടുത്താ. കുറച്ച് നീങ്ങിയിരിക്കും, ഇതിൽ കാണുന്നില്ല.
അസ്സലാമു അലൈക്കും പറയാ.
പറ പറ.
മുഷ്ഫിഖ്
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും തന്നെ.
എന്താ സബായ ഹൈറ്
ഇല്ലേ?
സ്വബാലായർ സ്വബാനൂർ കൈഫല്ലാൽ ജൈൻ
ആ ആ ആ
ആ,
അൽഹംദുലില്ലാ.
ആ സെറ്റാണ്. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
ഇതിപ്പോ ഞങ്ങൾക്കറിയില്ലേ?
ജൊന്നരി ഹിന്ദിയിലെ ചെന്ന് പറഞ്ഞു.
ജി ഹിന്ദി ഇതൊന്ന് പറഞ്ഞടിക്ക.
ഹിന്ദി
ഞാൻ ഒരുത്തരോട് എന്ത് വെച്ചേ, മേരാന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചിട്ടോ, അതില് ഞാൻ
ആ അതോ അല്ലാ, ഇന്ത്യ പറഞ്ഞു. എന്തിനാ ആ നോണ പറഞ്ഞോ?
എന്റേത് ഞാനല്ലേ പറഞ്ഞത്, ഞാനല്ലേ മേരന്റെ അർത്ഥം. രണ്ടാള് മനസ്സിലാവേണ്ടി വരും ഇപ്പൊ ഇനി. നിനക്കറിയോ ഹിന്ദി എന്തെങ്കിലും അറിയോ?
എനിക്ക് ഇന്ത്യനെ പഠിക്കണില്ല കേട്ടല്ലേ.
ഹിന്ദി ഇല്ല? ഒന്നുമില്ല, നല്ലൊരു ഹിന്ദി ഇല്ല. അത് ഹിന്ദി വേണ്ട ശരിക്ക്.
ഉണ്ട് ഒന്ന്.
അഞ്ച് മുതലാണ്.
മകറിയോ ഹിന്ദി അറിയോ? ഹിന്ദി അറിയോ?
ഹിന്ദി അറിയാം.
പറഞ്ഞ
ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാം, മലയാളം അറിയാം.
പറ. അല്ല
തുമാരാ നാം ക്യാ ഹൈ?
ആ, തുമ്ഹാരാ നാം ക്യാ ഹേ?
ഹിന്ദി.
ആ വാ, കറക്റ്റായിട്ട് ഉമ്മ പറഞ്ഞത്.
നിന്റെ പേരെന്താണ്?
അതാ മാഷാ അല്ലാ.
My name is
ഏയ് My name is no.
My name is Rukiya.
അത് ഇംഗ്ലീഷാ, അത് ഇംഗ്ലീഷാ.
അത് ഇംഗ്ലീഷാണ്. What is your name? ആ, what is your name ചോദിച്ചാൽ my name is Rukiya Dilshad എന്നാണ്.
അല്ലോ, ചിരിച്ച് ചാവും.
ചെന്ന് പറഞ്ഞ.
റാബിറ്റ്.
ഏ?
റാബിറ്റ്.
റാബിറ്റ് മുയല്.
അതെ, അത് കറക്റ്റാ.
ഉറാബ്.
ഏ?
അത് അറബി.
എലിഫന്റ്.
അറബിയിൽ ഉറാബ്.
അല്ല, എലിഫന്റ് പറഞ്ഞ എന്താ?
ആന.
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 കേറ്റി പറഞ്ഞാ ചോദിക്കും, കേറ്റി.
സ്നേക്ക്.
ആ ആ.
പാമ്പ്.
ആ.
കേറ്റി കേറ്റി.
അറബിയിൽ ഉറാബ്.
ഉറാബ്.
എന്താ?
എന്താ?
മുയല്.
കാക്ക.
കാക്കേ.
കേറ്റി പറഞ്ഞെന്താ?
അർണബ് പറഞ്ഞെന്താ?
കേറ്റി അറിയില്ലേ?
ഇച്ചറിയില്ല, എന്നാ പറഞ്ഞോളൂ. ഇച്ചറിയില്ല.
അറിയ അർണബ് എന്താ?
ഇതെങ്ങനെ അറിയണൊക്കെ?
നിങ്ങളല്ലേ പഠിച്ചത്?
ഇച്ചൊന്നും അറിയില്ല. ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാം അത്യാവശ്യം.
അർണ എന്താ?
ഇല്ല.
നച്ചറിടക്കൊക്കെ പഠിപ്പിച്ചാക്കി തന്നിട്ടല്ലേ നിങ്ങൾ ഇത്ര വലുതായി.
അതെ.
ആ, ഒക്കെ പഠിപ്പിച്ചു തന്നിട്ട് പൊന്നോൾക്കൊക്കെ പഠിപ്പിച്ചു തരേണ്ടി മോനുവിനും അതെ.
ആ ജോലി ഇവിടെ കാണും.
വടിയോണ്ട് പഠിപ്പിച്ച എന്തിനു? വടിയോണ്ട്.
ആ, വടിയുണ്ട് പഠിപ്പിച്ചോളിരുന്നു. ഇപ്പത്തെ തള്ളാര് വടിയോണ്ടൊന്നും പഠിപ്പിച്ചൂല.
ഞങ്ങളൊക്കെ കൊണ്ടുപോകണ പഠിപ്പിച്ചായിരുന്നു പോ.
ഏയ്, പഠിപ്പിച്ചൂല.
ആ, ഇതിനെടുത്തുണ്ട്, പ്രസവത്തിനുണ്ടോ എടുത്തുണ്ട്.
ഞാൻ വടി എടുത്തിട്ടേ പഠിപ്പിച്ചിരുന്നത്, റൂമിലിരുത്തിയിട്ട്, റൂമിന്റെ
പ്രസവത്തിനുണ്ടോ കിട്ടിയില്ലേ?
ഞങ്ങളെ റൂം അടച്ചിട്ട് പഠിപ്പിച്ചു.
വാതിലടച്ചിട്ട്.
ഏ, എന്നിട്ടെന്താ നിങ്ങൾ നന്നാവാത്ത?
നന്നായി.
ഗൈസ്.
മുഷ്ഫിലാണ് ഇന്നലെ സ്കൂളിൽ പോയപ്പോ ടീച്ചർ പറഞ്ഞത് പഠിക്കൂലാന്ന്.
ആ.
അങ്ങനെ പറഞ്ഞോ? ഇജ്ജ് പഠിക്കും.
എന്നാ ഞാനൊരു കാര്യം കാണിച്ചു തരണോ?
ആ, ഇതല്ലേ എന്റെ കല്യാണത്തിന്റെ
ആ, പറ.
ഇതിപ്പോ ഒരു
ഉണ്ടോ?
ഓനൊരു കാര്യം കാണിച്ചിട്ടെന്നാ.
40 15 മാർക്ക്, 15-ൽ 15 ഉണ്ടാവും, അല്ലാണ്ട് എന്താ?
കാര്യം കാണിക്കാണ് അമ്മ, ഓനൊരു കാര്യം കാണിച്ചു തരാന്ന്.
എങ്ങനെ?
ഒന്നാമത് ഇപ്പൊക്കെ എല്ലായിടത്തും വർക്കില്ല.
എന്താ? എന്തത്?
ദേ പരീക്ഷന്റെ അല്ലേ?
ആ ആ, മാർക്ക് എവിടെ ഇതിൽ എഴുതിക്കണോ?
ആ.
ഇതെന്താ 15-ൽ 15-ഓ?
ഞാൻ പറഞ്ഞില്ലേ,
ആ,
അതെങ്ങനെ?
2 ദിവസമായി കാണിച്ചു കൊടുത്തിട്ട്.
2 ദിവസമായിട്ട് എത്ര കാണിക്കും? 15-ൽ 15.
15-ഓ?
15-ൽ 15 ഉണ്ട്.
50-ൽ 50 കിട്ടല്ലേ?
ആ, പിന്നെന്താ, വെരി ഗുഡ്.
Very good എന്ന്.
ഞങ്ങൾക്ക് മാർക്കുണ്ട്.
ഇനി അടുത്തത്.
അങ്ങനെ പഠിച്ചണം കുട്ടികളെ, അല്ലേ?
ഇല്ലാത്തൊന്നും കാട്ടണ്ട ഇജ്ജ്.
നേരെ പഠിച്ചണം.
മാർക്കുള്ളത് മാത്രമേ കാട്ടണുള്ളൂ പറയണ പോലെ.
അതന്നെ ഉള്ളൂ.
മാർക്കില്ലാത്തതും കാണിക്കണം.
മാഷും ഡോക്ടറൊക്കെ ആവുള്ളൂ.
അല്ലെങ്കിൽ ചോപ്പ് പേന കൊണ്ടുപോകാന്ന് പറയും ചിലപ്പോ സ്കൂൾക്ക്.
ഇതാ കണക്ക്.
ആ, കണക്കിലെത്ര?
പനി ഭേദല്ലേ?
കണക്കിൽ മാർക്കില്ല.
കണക്കിലെത്ര? മാർക്കില്ലേ?
ഞങ്ങൾക്കൊന്നും കണക്കായിരിക്കൂലേ?
ഇതാ ഒരു കഥ സ്വന്തമായിട്ട് എഴുതിയത്.
സ്വന്തമായിട്ട് കഥ ചെയ്തുവോ?
ഭേദല്ലേ?
നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞുതരാം.
അത് വായിച്ചു കൊടുക്ക്.
ഓ.
ആനവേട്ടക്കാരും മരവേട്ടക്കാരും.
ഒരു മുടിയൊക്കെ
മരം വെട്ടുകാരോ.
ആ, സോറി. ഓക്കെ, മരം വെട്ടുകാരും വീണ്ടും അവനും.
ആ, ഇതുവരെ ടെസ്റ്റിലൊക്കെ എഴുതിയത് വന്നത് വരെ.
നോക്കട്ടെ. ആ, വന്നതാ.
പിന്നൊക്കെ ഞാൻ എഴുതി.
അണ്ണാൻ കുഞ്ഞ്, അണ്ണാൻ കുഞ്ഞ് കണ്ടു.
ഒരു
അണ്ണാൻ കുഞ്ഞ് എല്ലാവരെയും അറിയിച്ചു. എല്ലാവരും എല്ലാവരും എന്നാ ഉണ്ട്, ഇതൊന്നുമില്ല അവിടെ കേട്ടോ.
വന്നു.
എല്ലാവരും എന്ന് മാത്രമേ ഉള്ളൂ. ഓടിയെത്തി. കഥ പിന്നെ വായിക്കാം അല്ലേ?
ഇച്ചൊക്കെ 15-ൽ 2.5, 1.
15-ല് 2.5, 1.5-ക്ക് ഇത്ര ഉമ്മാക്ക്.
ഞാൻ കുട്ടികളെ കേട്ടാ, ഇനി ഉമ്മമാക്ക് അത്രയല്ലോ, ഞങ്ങൾക്ക് അത്ര മതി പറയും.
സ്കൂളിൽ മാർക്കുണ്ടായിരുന്നില്ല.
ഏ.
മദ്രസയിൽ 67-ഉം 97-ഉം ഒക്കെ കിട്ടിയിരുന്നു.
ഏ.
100-ല്. സ്കൂളിൽ മാർക്കുണ്ടായിരുന്നില്ല.
വാ, ചിരിച്ചാ വെച്ച. അതുകൊണ്ട് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഏ.
നാല് 10-ാം ക്ലാസ് വരെ പഠിച്ചും ചെയ്തേക്കണു. 6 മാസം തോന്നിയ ക്ലാസ്സിൽ പോയിക്കോണു, എന്നിട്ടാ കല്യാണം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ ചോറും നമുക്ക്. ചോറിനെന്താ കൂട്ടാന്?
ചോറിക്ക് എന്താ ചെറിയ വെണ്ടക്ക കറി.
കൂട്ടാനുമില്ല.
ആ.
നല്ല രസമുണ്ട് കണ്ടത് കറി.
കൈപ്പക്കപ്പേരി.
ആ.
അതിനുള്ളൂ, മീനില്ല.
സന്തോഷം.
ഇറച്ചിയില്ല.
ഓക്കെ, എന്നാ വ്ളോഗുമില്ല.
ദിവസം ഇറച്ചി മീനൊന്നും വേണ്ട.
ഇസ്ലാമിന്ന് പുറത്താവും.
അസ്സലാമു അലൈക്കും.
ആ.
വെള്ളിയാഴ്ചയാണ് ഇന്ന്. വെള്ളിയാഴ്ച ബീഫ് മേടിച്ചില്ലെങ്കിലേ ഇസ്ലാമിന്ന് പുറത്താ.
ആ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ആ.
എന്നാ മേടിക്കാൻ പോവായോ?
പൂതിയാകുമ്പോ മേടിച്ച, പൂതിണ്ടാകുമ്പോ മേടിച്ചാ മതി.
മനസ്സിലായോ?
അത് ശരി തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറയണേക്കാം. അങ്ങനെ നമ്മൾ നോക്കലില്ല. അമ്മ പൂതിയാകുമ്പോ നമ്മൾ വാങ്ങും.
അങ്ങനെ പറയണേക്കാ. അങ്ങനൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. അതും വിശ്വസിച്ചോ?
വെള്ളിയാഴ്ച വെച്ചിട്ടൊന്നും ഇറച്ചിയൊന്നും വാങ്ങലില്ല.
ഞാൻ തല്ലാണ് പറയാ.
എപ്പോഴാ ആവശ്യത്തിന് അപ്പം വാങ്ങും.
ഓക്കെ, അപ്പൊ ശരി ഗൈസ്, അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ വരാം.
ദിവസം ഇറച്ചി മീനൊന്നും ഉണ്ടാവൂല.
ഓക്കെ, നിങ്ങൾക്ക് അറിയണ്ട.
ആ മോളൊന്നും കുഞ്ഞോളുണ്ടെന്നാലും കുഞ്ഞോളും കുട്ടികളും.
കോഴി ഫ്രിഡ്ജിലില്ലേ?
ഏ?
ഫ്രിഡ്ജിലുണ്ട്, എടുക്കൂല. 4 ദിവസമായി.
കോഴി ഫ്രിഡ്ജിലുണ്ട്.
ഫ്രിഡ്ജ്
ആവശ്യം വേണ്ട ഇങ്ങോട്ട്.
ആ, ഞങ്ങക്ക് ആവശ്യമല്ല. 4 ദിവസമായാലും പറയണ കൊടുത്തിട്ട്.
യാ. 4 ദിവസമായി ഇത്രേ കോഴി ഫ്രിഡ്ജിൽ വെക്കണു. ഇതെന്തിനാ?
അന്ന് നമ്മള് ചിക്കൻ മേടിച്ചില്ലേ, അന്നത്തെ.
ഇന്നലെ ബിരിയാണി അല്ലേന്നോ? ഏ, മിഞ്ഞാന്ന് ബിരിയാണി, ഇന്നലെ ബിരിയാണി. അതിൽ ഒരുപാട് കഷ്ണം. എന്നിട്ട് പിന്നെ ആ കോഴി വെക്കാൻ പറയുന്ന അവിടെ.
4 ദിവസമായി തരാ, 4 ദിവസമായി തരാ ഫ്രിഡ്ജില്.
എന്താ അതിന്റെ ആവശ്യം? അത് 6 ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ എന്താ ഇറച്ചി, കോഴിയിറച്ചി?
കോഴിയിറച്ചി.
നാളെ മന്തി വെക്കാണെങ്കിൽ
ആകെ അടിയാണ് ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ വരാം.
നാളെ മന്തി വെക്കണ്ടടാ.
എല്ലാവരോടും ടാറ്റ, ബൈ.
ഏ.